നമസ്കാരം. നമ്മുടെ കേരളത്തിലെ പോലീസ് സേനയെക്കുറിച്ച് ഒരുപാട് അപവാദങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ പോലീസ് മർദ്ദനം കൊണ്ട് ചീത്തപ്പേര് കേട്ടിരിക്കുകയാണ്. പോലീസ് സേനയെക്കുറിച്ച് പറയുമ്പോൾ പ്രതിപക്ഷവും ബി ജെ പിക്കാരും ഒക്കെ പറയുന്നത് പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ് എന്നാണ്. എനിക്കത് കേൾക്കുമ്പോൾ വലിയൊരു തമാശയാണ് തോന്നുന്നത്. ഉമ്മൻചാണ്ടിയുടെ പോലീസായിരുന്നപ്പോൾ എന്തായിരുന്നു? ഓരോ കാലഘട്ടങ്ങളിലും ഓരോ മുഖ്യമന്ത്രിമാരോ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിമാരോ വരുമ്പോൾ ഈ പോലീസുകാരെ മുഴുവൻ മാറ്റി പ്രതിഷ്ഠിക്കാറുണ്ടോ? അത് ഇവരുടെ മനസ്സിളക്കി മാറ്റാറുണ്ടോ? എനിക്ക് പിണറായിയുടെ പോലീസ്, ഉമ്മൻചാണ്ടിയുടെ പോലീസ്, അച്യുതാനന്ദൻ്റെ പോലീസ് എന്ന് പറയുന്നതിലെ തമാശയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളെ ബോധിപ്പിക്കുന്നത്. ഇന്ന് അക്കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. നിയമസഭയിൽ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് പറയുന്നു പോലീസിൻ്റെ അട്രോസിറ്റിയെക്കുറിച്ച്. ശരിയാണ്, പോലീസ് ചില സ്ഥലങ്ങളിൽ പീഡനങ്ങൾ നടത്തുന്നു, ഒരുപാട് ഉപദ്രവിക്കുന്നു, കുറ്റവാളികളല്ലാത്തവരെ ശിക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. പോലീസിനറിയില്ല അവർ കുറ്റവാളികളാണോ അല്ലയോ എന്ന്. കേസ് തെളിയിക്കാൻ വേണ്ടി ചില ശിക്ഷാമുറകൾ, ചില പീഡനമുറകൾ ഒക്കെ നടത്തുന്നുണ്ട്. അത് പരസ്യമായ രഹസ്യമാണ്, അല്ലെങ്കിൽ പരസ്യം തന്നെയാണ്. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള വാദത്തേക്കാൾ അപ്പുറം ഞാൻ സംസാരിക്കുന്നത് പിണറായിയുടെ ഈ സർക്കാർ വന്നതിന് ശേഷം അല്ലെങ്കിൽ രണ്ട് ടേമിലായി നൂറ്റി നാൽപ്പത്തിനാല് പോലീസുകാരെ പിരിച്ചുവിട്ടു എന്നാണ് പറയുന്നത്. അവരുടെ തോന്നിയാസങ്ങൾ കൊണ്ട്, അവർ പോലീസ് സേനയ്ക്ക് അപമാനം വരുത്തിയത് കൊണ്ട്, ഇതുപോലെ നിരപരാധികളെ ശിക്ഷിച്ചതുകൊണ്ട് നൂറ്റി നാൽപ്പത്തിനാല് പേരെ പിരിച്ചുവിട്ടു എന്ന് പറയുന്നു. അത് ഒരു വലിയ കാര്യമായിട്ട് പ്രതിപക്ഷത്തിന് തോന്നുന്നില്ലേ? അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്ക് തോന്നുന്നില്ലേ? പിന്നെങ്ങനെ പിണറായിയുടെ പോലീസ് തെറ്റ് ചെയ്തു എന്ന് പറയുന്നു? ഒരു ചാനൽ ചർച്ചയിൽ നമ്മുടെ കോട്ടയത്തുള്ള അഡ്വക്കേറ്റ് അനിൽകുമാർ, എനിക്ക് അദ്ദേഹത്തിൻ്റെ ചാനൽ ചർച്ചകളോട് വളരെ വിയോജിപ്പുള്ള ആളായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു ചർച്ചയിൽ എനിക്ക് അദ്ദേഹത്തോട് ബഹുമാനം തോന്നി. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, പോലീസ് സേനയിൽ ഇത്തരത്തിൽ കുഴപ്പങ്ങൾ കാണിക്കുന്ന ആളുകളുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ആ സേനയിലേക്ക് ഒരാളെ ജോലിക്കെടുക്കുമ്പോൾ ഇത് ചക്കയോ മാങ്ങയോ ഒന്നുമല്ലല്ലോ തുളച്ചു നോക്കി അതിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് മനസ്സിലാക്കാൻ. അവിടെ ആ സേനയിൽ എത്തിപ്പെട്ടതിന് ശേഷമാണ് അയാളുടെ ആ ക്രിമിനൽ സ്വഭാവം വെളിയിലേക്ക് വരുന്നത്. അത് ഏത് മേഖലയിലായാലും അങ്ങനെ തന്നെയല്ലേ? പോലീസ് സേനയിലേക്ക് ഒരാളെ എടുക്കുമ്പോൾ അവരുടെ ക്രിമിനൽ പശ്ചാത്തലം പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടും ഉണ്ടാവില്ല. പക്ഷേ സേനയിലെത്തിയതിന് ശേഷം, ആ കാക്കി ശരീരത്ത് കയറിയതിന് ശേഷം അഹങ്കാരം തലയ്ക്ക് പിടിക്കുകയും താനൊരു അധികാരിയാണെന്നൊരു തോന്നലുണ്ടാവുകയും ചെയ്ത് ഒരുപാട് തോന്നിയാസങ്ങൾ കാണിക്കുന്നവരുണ്ട്. എന്നാൽ ആ സേനയിൽ തന്നെ അന്തസ്സുള്ള എത്രയോ പേർ, ഒരു മനുഷ്യനെ പോലും ഉപദ്രവിക്കാത്ത, ഒരു മനുഷ്യനോടും കൈക്കൂലി മേടിക്കാത്ത, നിയമം അണുവിട വിട്ടുവീഴ്ച ചെയ്യാതെ നടപ്പാക്കുന്ന എത്രയോ ഉദ്യോഗസ്ഥരുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ അത് പരാമർശിച്ചിരുന്നു. എനിക്ക് തന്നെ ഒരുപാട് പേരെ അറിയാം. അതിൻ്റെ പേരിൽ പതിനൊന്ന് വർഷത്തിനിടയിൽ പന്ത്രണ്ട് സ്ഥലം മാറ്റം നേടിച്ചവരെയും എനിക്കറിയാം.
അവിടെയാണ് ഞാൻ ഈ രാഷ്ട്രീയക്കാരെ, ഇപ്പോൾ ആഭ്യന്തരമന്ത്രിയായാലും അല്ലെങ്കിൽ ഭരിക്കുന്നവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നതും അവർക്ക് നേരെ കൈ ചൂണ്ടുന്നതും. തനിക്ക് വേണ്ടപ്പെട്ട ഒരാൾക്ക് വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്തില്ലെങ്കിൽ ആ പോലീസ് ഓഫീസർക്ക് സ്ഥലം മാറ്റമോ അല്ലെങ്കിൽ ശിക്ഷാവിധികളോ ഉണ്ടാവും എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് പലപ്പോഴും ഈ പോലീസുകാർ രാഷ്ട്രീയക്കാരുടെ ചട്ടകങ്ങളായി മാറുന്നത് എന്നുള്ളതാണ് സത്യം. ഇവിടെ രാഷ്ട്രീയക്കാർ ഈ പോലീസ് സേനയെ ഒരു തരത്തിലും സ്വാധീനിക്കില്ല, ഞങ്ങൾ അവരുടെ തൊഴിലിടത്തിൽ കൈകടത്തില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്താൽ ഇവിടെ പോലീസ് സേന സംശുദ്ധമാവും. അതിലേക്ക് പറഞ്ഞു വരുമ്പോൾ PINARAYI VIJAYAN പോലീസ് അക്രമം കാണിക്കുന്നു, അതിക്രമം കാണിക്കുന്നു എന്ന് ഇടതുപക്ഷം പറയുമ്പോൾ ഞാനതിനെ എതിർക്കുമ്പോഴും മറ്റു ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ കഴിയുന്നില്ല. മൂവാറ്റുപുഴയിൽ ഒരു ട്രാഫിക് എസ് ഐയെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. കാരണം എന്താണ്? ടാറിംഗ് പൂർത്തിയായ ഒരു റോഡ് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തു. അത് അവിടുത്തെ സ്ഥലം എം എൽ എ ആയ മാത്യു കുഴൽനാടനും മറ്റ് മുനിസിപ്പൽ ഉദ്യോഗസ്ഥരെല്ലാം കൂടി കൂടി അദ്ദേഹത്തെ വിളിച്ച് അദ്ദേഹത്തെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. അദ്ദേഹം ചെയ്ത തെറ്റ്, ടാറിംഗ് പൂർത്തിയായ റോഡ് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തു. എന്നാൽ അവിടെ അദ്ദേഹം മറ്റൊരു തെറ്റ് ചെയ്തു. പ്രതിപക്ഷത്തിരിക്കുന്ന എം എൽ എ ആയ, അതും PINARAYI VIJAYANറെയോ ഇടതുപക്ഷത്തിൻ്റെയോ എൽ ഡി എഫിൻ്റെയോ നോട്ടപ്പുള്ളിയായ മാത്യു കുഴൽനാടൻ വിളിച്ച് അവിടെ ചെന്നു ആ ഉദ്ഘാടനത്തിൽ സഹകരിച്ചു എന്ന് പറയുന്നത് അക്ഷന്തവ്യമായ തെറ്റായിപ്പോയി. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന ഞാൻ കണ്ടു, ആ ട്രാഫിക് എസ് ഐയുടെ. എനിക്ക് അതിൽ സങ്കടമൊന്നുമില്ല. സർക്കാരിന് തൻ്റെ ഉദ്യോഗസ്ഥരെ ശിക്ഷിക്കാനുള്ള അവകാശമുണ്ട്. ഞാൻ ആ ശിക്ഷ സർവാത്മന സ്വീകരിക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അതിനെതിരെന്തെങ്കിലും പറഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന ദുരന്തമെന്താണെന്ന് അദ്ദേഹം മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. അതല്ലാതെ അദ്ദേഹം ഇതിൽ സംതൃപ്തനായിട്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയക്കാർ എത്രത്തോളം ഓരോരുത്തരുടെയും ജോലിയിൽ ഇടപെടുന്നു, ആ മനുഷ്യൻ ചെയ്ത തെറ്റ് എന്താണെന്ന് ചൂണ്ടിക്കാണിക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. ഒരേ ഒരു തെറ്റേ ഉള്ളൂ, മാത്യു കുഴൽനാടൻ അവിടെ ഉണ്ടായിരുന്നു, സന്നിഹിതനായിരുന്നു. മാത്യു കുഴൽനാടൻ പറഞ്ഞിട്ടാണ് അത് ചെയ്തത്. മറ്റൊരു തെറ്റും അദ്ദേഹം ചെയ്തിട്ടില്ല. സ്ഥലം എം എൽ എ അനുസരിക്കാതിരിക്കണമെന്നാണോ ആ പറയുന്നതിൻ്റെ അർത്ഥം? I A S ഓഫീസറായ പ്രശാന്ത് എന്ന് പറയുന്ന, പ്രശാന്ത് ബ്രോ എന്ന് വിളിക്കുന്ന ഈ സമൂഹ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെതിരെ നടത്തുന്ന വെല്ലുവിളികൾ, ബി അശോക് എന്ന് പറയുന്ന ഒരു I A S ഓഫീസറെ ഇട്ട് വട്ട് തട്ടുന്നത്, അദ്ദേഹം അതിശക്തനും നല്ല ഹൃദയവിശാലതയുള്ളവനും ഈ സമൂഹത്തോട് പ്രതിബദ്ധതയുമുള്ളവനായതുകൊണ്ട് ട്രൈബ്യൂണലിൻ്റെ അടുത്തൊക്കെ പോയി ആ സ്ഥലം മാറ്റലുകളിൽ നിന്നെല്ലാം മുക്തനായി തിരിച്ച് വീണ്ടും കാർഷിക വകുപ്പിലേക്ക് വന്നിരിക്കുകയാണ്. അത് PINARAYI VIJAYAN മറുപടി പറയേണ്ട കാര്യം തന്നെയാണ്. താങ്കൾ മുഖ്യമന്ത്രിയാണ്, ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്, ഒരുപാട് വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ബി അശോകനോട് ഈ ചെയ്യുന്നത് ശരിയാണോ? പ്രശാന്ത് ബ്രോ എന്ന് പറയുന്ന ആ പ്രശാന്ത് I A എസിനോട് ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണോ?
ഇത് നിങ്ങളുടെ വ്യക്തിവൈരാഗ്യം തീർക്കലല്ലേ? ഒരു രാഷ്ട്രീയക്കാരന് വ്യക്തിവൈരാഗ്യം ഉണ്ടാവാൻ പാടില്ല. അയാൾ അപ്പോൾ കാണുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും ശരികളെ ഉയർത്തിപ്പിടിക്കുകയും തെറ്റുണ്ടായി എന്ന് തോന്നിയാൽ അത് തിരുത്തുകയും അതിന് ജനങ്ങളോട് മാപ്പ് ചോദിക്കുകയും ഒക്കെ ചെയ്യേണ്ടവരാണ് രാഷ്ട്രീയ പ്രവർത്തകർ. എന്നാൽ ഇവിടെ വ്യക്തിവൈരാഗ്യം തീർക്കുന്നു. തൻ്റെ മഹത്വം പ്രകീർത്തിക്കാൻ വേണ്ടി പണിപ്പെടുന്നവരെ ഒരുപാട് അധികാരങ്ങൾ കൊടുത്ത് അവരെ ഉന്നതങ്ങളിലേക്ക് ഉയർത്തുന്നു. അത് ഏത് ഭരണകാലത്തും അത്തരം ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വഴിവിട്ട് സഞ്ചരിക്കേണ്ടവരാണ് രാഷ്ട്രീയ പ്രവർത്തകർ. അത് മുഖ്യമന്ത്രിയായാലും മന്ത്രിമാരായാലും എം എൽ എമാരായാലും പ്രതിപക്ഷത്തിരിക്കുന്നവരായാലും ഭരണപക്ഷത്തിരിക്കുന്നവരായാലും നിങ്ങൾ ഒന്നു മാത്രം ചെയ്യുക, നിങ്ങൾ സ്വതന്ത്രമായി ഉദ്യോഗസ്ഥരെ വിടുക, അവരുടെ മേൽ കുതിര കയറാൻ ചെല്ലാതിരിക്കുക, അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാതിരിക്കുക, അവരുടെ ജോലികളിൽ കയറി ഇടപെടാതിരിക്കുക. അവരുടെ ജോലി സ്വതന്ത്രമായി ചെയ്യാൻ അനുവദിച്ചാൽ ഇവിടെ അഴിമതിക്കാരുണ്ടാവില്ല, ഇവിടെ യാതൊരു തരത്തിലുള്ള തൻപോരിമയും ഉണ്ടാവില്ല. തൻ്റെ സ്വന്തക്കാരെ വഴിവിട്ട് നിയമിക്കണമെന്നോ അവരെ വഴിവിട്ട് സഹായിക്കണമെന്നോ ഏത് രാഷ്ട്രീയക്കാരും ചിന്തിക്കുന്നു, അതിനുവേണ്ടി ഉദ്യോഗസ്ഥരുടെ കൂട്ടുപിടിക്കുന്നു. അപ്പോൾ തന്നെ അവരുടെ വഴിവിട്ട ബന്ധങ്ങൾക്ക് വേണ്ടിയും അവരുടെ വഴിവിട്ട ഇടപാടുകൾക്ക് വേണ്ടിയും ഈ രാഷ്ട്രീയക്കാർ അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കേണ്ടി വരും. ഇതൊരു പരസ്പര സഹായ സഹകരണ സംഘമാണ്. നിന്നെ ഞാൻ സഹായിക്കാം, നീ എന്നെയും സഹായിക്കണമെന്ന് പറയുന്ന ഒരു കൂട്ടുകച്ചവടം. ഈ കച്ചവടമാണ് ഈ ഭരണയന്ത്രത്തെ തകർക്കുന്നത്, രാഷ്ട്രീയക്കാരെ തകർക്കുന്നത്. അത്യധികം പണം സമ്പാദിച്ചു കൂട്ടി, അതും വഴിവിട്ട് പണം സമ്പാദിച്ചു കൂട്ടി നിങ്ങൾ എന്ത് നേടാൻ പോകുന്നു എന്നാദ്യം ആലോചിക്കുക. മക്കളെ വളർത്താൻ വേണ്ടിയും പഠിപ്പിക്കാൻ വേണ്ടിയും അവരെ ആഹാരം കൊടുത്ത് നല്ല രീതിയിൽ വളർത്താൻ വേണ്ടിയും വളരെ തുച്ഛമായ പണം മതി. ഈ സമ്പാദിച്ചു കൂട്ടുന്നത് നിങ്ങൾ ആർക്ക് വേണ്ടിയാണ്? മക്കൾ അവർ വളർന്നു വലുതാകുമ്പോൾ അവരും അവരുടേതായി പണിയെടുക്കട്ടെ, അവർ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കട്ടെ, അവരെ വളർത്തട്ടെ, അവരെ പോറ്റട്ടെ, അവർക്ക് പറക്കമുറ്റുമ്പോൾ അവരെ സ്വതന്ത്ര വിഹായസിലേക്ക് വിടട്ടെ. ഇവിടെ പല രാഷ്ട്രീയക്കാർക്കും കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുണ്ട് എന്ന് പറയുന്നു. മരിച്ചുപോയ ചിലരുടെ സ്വത്തുക്കൾ ബിനാമികൾ ഏറ്റെടുത്ത് അവർ സമ്പന്നരായി എന്ന് പറയുന്നു. ഇങ്ങനെ സമ്പന്നരായിട്ട് എന്ത് നേടാനാണ്? ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ കണ്ടില്ലേ, ഒരു ഉദ്യോഗസ്ഥ വരവിനേക്കാൾ എത്രയോ ഇരട്ടി സമ്പാദിച്ചിരിക്കുന്നു. ഇന്നവർ അഴിക്കുള്ളിലാണ്. ഇങ്ങനെ വഴിവിട്ട് സമ്പാദിക്കുന്നവരൊക്കെ ഒരു സമയത്ത് അഴിക്കുള്ളിലാവും. വ്യവസായം ചെയ്യുന്നവരെ തകർക്കാൻ വേണ്ടി വഴിവിട്ട കാര്യങ്ങൾ ചെയ്യുന്ന രാഷ്ട്രീയക്കാരെയോ അവരെ ഒറ്റപ്പെടുത്തണം. അതുകൊണ്ട് തന്നെ പിണറായിയുടെ പോലീസ്, ഉമ്മൻചാണ്ടിയുടെ പോലീസ്, അല്ലെങ്കിൽ വരാൻ പോകുന്ന മുഖ്യമന്ത്രിയുടെ പോലീസ്, ആഭ്യന്തരമന്ത്രിയുടെ പോലീസ് എന്ന് പറയുന്ന ഇത്തരം വൃത്തികെട്ട പ്രയോഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് പോലീസ് സേനയെ സ്വതന്ത്രമായി വിടാൻ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ശ്രമിക്കുക. അത്രമാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ. Thank you.